ചേറ്റുകുണ്ട് കീക്കാൻ മീത്തൽ വീട് തറവാട്ടിൽ അടുത്ത വർഷം നടത്തുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിലേക്കായി നെൽകൃഷി ഇറക്കി. ചേറ്റുകുണ്ട് റെയിൽവേ ലൈനിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആവിയിൽ പാടശേഖരത്തിലാണ് കൃഷി. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
മാരിമഴകൾ നനഞ്ചേ, ചെറുവയലുകളൊക്കെ നിറഞ്ചേ, പൂട്ടിയൊരുക്കി പറഞ്ചേ, ചെറുഞാറുകൾ കെട്ടിയെറിഞ്ചേ. ഓമലച്ചെന്തില മാല ചെറു കണ്ണമ്മ കാളിക്കറുമ്പി വന്നു
Palakkunnu Kazhagam Bhagavathi ക്ഷേത്രത്തിനു കീഴിൽ വരുന്ന ചേറ്റുകുണ്ട് കീക്കാനിലെ മീത്തൽ വീട് തറവാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് നെൽകൃഷിക്കും തുടക്കം കുറിച്ചത്.
വന്നു
തെയ്യംകെട്ടിന് മുന്നോടിയായുള്ള സുപ്രധാന ചടങ്ങായ കൂവമളക്കലിനും അതുപോലെ തന്നെ മറ്റനുബന്ധ കർമ്മങ്ങൾക്കും ആവശ്യമായി വരുന്ന നെല്ലും അരിയും സ്വന്തമായി വിളയിച്ചെടുക്കണമെന്ന ആഗ്രഹവും തീരുമാനവുമാണ് തറവാട് ഭരണസമിതിയെ ഈയൊരു ഉദ്യമത്തിലേക്ക് നയിച്ചത്.
ഞാറെല്ലാം കെട്ടിപ്പാ
ചേറ്റുകുണ്ട് റെയിൽവേ ലൈനിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ വിശാലമായ ആവിയിൽ പാടശേഖരത്തിലെ രണ്ടേക്കർ വയലിലാണ് കൃഷി.
കരേറാനവർ കുത്തിയെടുത്തു കുനിഞ്ചേ. ഒപ്പത്തിൽ നട്ടു കരേറാനവർ കുത്തിയെടുത്തു കുനിഞ്ചേ.
രാവിലെ തറവാട്ടിൽ കുടികൊള്ളുന്ന കുലപൂർവികന്റെ മുമ്പിൽ കൂട്ടപ്രാർത്ഥന നടത്തി അനുവാദവും അനുഗ്രഹവും തേടിയ ശേഷമാണ് സ്ഥാനികരുടെ നേതൃത്വത്തിൽ ഭാരവാഹികളും അംഗങ്ങളും നാട്ടുകാരുമടങ്ങുന്ന ഭക്തജനങ്ങൾ ഞാറ്റടികളുമായി പാടത്തിലേക്ക് പുറപ്പെട്ടത്.
കൂട്ടിയൊരുക്കി പറഞ്ചേ,
തുടർന്ന് മുഹൂർത്തം നോക്കി ഞാറ് നട്ട് കൃഷിക്ക് നാന്ദിയം കുറിച്ചു.
ഓമലച്ചെന്തില മാല ചെറു കണ്ണമ്മ
പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ നാട്യോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
പച്ചക്കറിയൊക്കെ നട്ടുകൊണ്ടുള്ള ചടങ്ങ് അത് നടത്താറുണ്ട്. പക്ഷെ ഇത് വളരെ മനോഹരവും അതുപോലെ തന്നെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു ചടങ്ങ് നമ്മളിവിടെ നടക്കുകയാണ്. അതായത് നാട്ടി നട്ടുകൊണ്ട് നമ്മൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള നെല്ല് എന്ന് പറയുന്നത് അരി, അത് നട്ടുകൊണ്ട് തന്നെ നമ്മുടെ ജീവൻ ജീവൻ നട്ടുകൊണ്ട് തന്നെയാണ് ഉദ്ഘാടനം നടക്കുന്നത്. ഇതിൽ തുടക്കം കുറിക്കുന്നത് ജീവൻ നട്ടുകൊണ്ട്. ജീവനാണത്. നമ്മൾ നടുന്ന ഞാറ് ജീവനാണ്. ജീവോ ജീവസ്യ ജീവനം, ജീവനാണ് എല്ലാ ജീവന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. ഈ ജീവനെ കൊണ്ട് തന്നെയാണ് ജീവൻ നിലനിൽക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഏറ്റവും നന്നായിട്ടുള്ളൊരു ചടങ്ങായിട്ട് ഈ ഇതിന്റെ ആരംഭം കുറിക്കാൻ നമുക്ക് പറ്റുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള സംഗതിയാണ്.
ചടങ്ങിൽ ചേറ്റുകുണ്ട് പ്രാദേശിക സമിതി പ്രസിഡന്റ് എം പ്രേംകുമാർ മീത്തൽ അധ്യക്ഷത വഹിച്ചു. Panchayat vice president Nasnin Wahab, ward member Abbas Thekkupuram, Adott Moothedathukuthira പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രം സ്ഥാനികൻ കെ വി ജ്യോതിഷ് കാരണവർ, പഞ്ചായത്ത് കൃഷി ഓഫീസർ പി വി ജലേശൻ, പാലക്കുന്ന് കഴകം മുൻ പ്രസിഡന്റ് ഉദയമംഗലം സുകുമാരൻ, പൂച്ചക്കാട് മഹാവിഷ്ണു ക്ഷേത്രം ജനറൽ സെക്രട്ടറി എം കൃഷ്ണൻ, ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനം പ്രസിഡന്റ് ജനാർദ്ദനൻ കുന്നരുവത്ത്, പാലക്കുന്ന് കഴകം വൈസ് പ്രസിഡന്റുമാരായ കെ വി അപ്പു, കൃഷ്ണൻ ചട്ടഞ്ചാൽ, ഖജാൻജി P V Chitrabhanu, secretary K V Girish Babu, പാടശേഖര സമിതി സെക്രട്ടറി ടി സുധാകരൻ, കൃഷി അസിസ്റ്റന്റ് സി ബാബു, സുകുമാരൻ പൂച്ചക്കാട്, പി രാജൻ, ഐശ്വര്യകുമാരൻ, ബി സുനിത, തറവാട് സെക്രട്ടറി രാജു ഇട്ടമ്മൽ, ഖജാൻജി ശശി കൊളവയിൽ എന്നിവർ സംസാരിച്ചു. പ്രാദേശിക സമിതി സെക്രട്ടറി കെ സുകുമാരൻ സ്വാഗതവും തറവാട് പ്രസിഡന്റ് നാരായണൻ കുളത്തിങ്കാൽ നന്ദിയും പറഞ്ഞു. വയലൊരുക്കവും ഞാറുപറിക്കലും ഞാറ്റുകറ്റകളും നടീലും നാട്ടിപ്പാട്ടുമെല്ലാം ചേർന്നുള്ള കൃഷിക്കാഴ്ചകൾ പോയകാല ഗ്രാമീണ സംസ്കാരത്തിന്റെ പ്രതീകവും പുനർജനിയുമായി മാറി. കാലിൽ ചെളി പുരണ്ടാൽ നെറ്റി ചുളിച്ചിരുന്നവർ പോലും ഒരു വേള അതെല്ലാം മറന്നും മാറ്റിവെച്ചും മണ്ണിനെയും മഴയെയും തൊട്ടറിഞ്ഞ കാഴ്ചകൾ ഒരേ സമയം ഗൃഹാതുരതയുടെയും പ്രതീക്ഷയുടെയും മനം നിറയ്ക്കുന്ന മധുര മനോഹര മുഹൂർത്തങ്ങളായി മാറി. News bureau, Uduma.